பெரிய சொல்லி வரைக்காரு அவர் புதுவள்ள பாட்டு அவரத்தை பணிமே <music/> சீச்சீ இப்ப எந்த வருடத்துல അതിന് ഷോ കഴിഞ്ഞാലല്ലേ വരാൻ പറ്റത്തുള്ളൂ ഷോ എന്നൊക്കെ പറഞ്ഞ ഒടുക്കത്തെ ഷോ എനിക്കും മനസ്സിലാവാത്തതല്ല എല്ലാരും കൂടെ ഉപ്പ് നോക്കാൻ വേണ്ടിട്ട് അവന്റെ മുമ്പിൽ കൊറേ നേരം കൈ നീട്ടി നിന്നല്ല എന്നിട്ട് ഒരു തുള്ളി അവൻ തന്ന എന്റെ അവൻ പോലും തരത്തില്ലെന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം തരത്തുള്ള പിന്നെന്താ ഒരു കുഴപ്പമില്ല എന്തായാലും അവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവല്ലോ എന്തായാലും കൊണ്ടുവരട്ടെ നമുക്ക് നോക്കാം നോക്കാനൊന്നുമില്ല വായാലുണ്ടാവില്ല നോക്കൂ ഒരു കറി വെക്കാൻ സമ്മതിച്ചില്ലെന്നും അതുകൊണ്ട് ഇത്രയൊക്കെ പറയണോ ആ ഞാൻ അറിയും ചേച്ചി നല്ല മണം വരുന്നുണ്ടായിരുന്നു അതിപ്പോ ഞാൻ നാടകാച്ചാർ വെച്ചപ്പോഴും നല്ല മണം വരുന്നുണ്ടായിരുന്നു എന്നിട്ട് വായ വെക്കാൻ കൊള്ളായിരുന്നോ ഇല്ലല്ലോ ഇപ്പഴെങ്കിലും സമ്മതിച്ചല്ലോ അത് കൊള്ളത്തില്ലായിരുന്നോ ബാ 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 യാ സോൾ ഓക്കേ ഞാന എന്നല്ല ഞാൻ ഞാൻ താ സഹായിക്കാം ഓ സോ ഓക്കേ സ്പെഷ്യൽ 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 ഹായ് പ്ലേറ്റ് നപടേ ആ ലൈക്ക് നീ അവിടെ ഇരിക്കോ ഓ ഞാൻ ഇരിക്ക് സ്പ്ലേറ്റ് ഐ വി താങ്ക് യു യാ ഫോർ പാറുസ് ഓമ ടോ കറങ്ങി അപ്പം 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 ഓടി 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 ഓ യെസ് രാൽ ഗ്രണ്ട അപ്പം വെച്ചിടുവാണേ അപ്പം ഓരോന്നും പതിമരെ ഓരോന്ന് നേണ്ടി അപ്പം രണ്ടണ്ണം കഴിച്ചോ ഇന്നെ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ അലയമീൻ കറി ആ അരോസേ ലൈറ്റ് കിട്ടി കേ വരുന്നുണ്ട് നല്ല അപ്പൊ എനിക്ക് അഭിപ്രായം മോക്ക് കൊടുത്തില്ല അയ്യോ നമ്മളെ ഉച്ച ആൾക്കാരോടൊന്നും നമ്മളെ സഹകരിക്കത്തില്ല അവള് കഴിക്കണം പിന്നെ എനിക്ക് അളയാ കഴിച്ചോട്ടാ പിന്നെ കളിക്കടാ ഏ അതെയോ ചേട്ടാ താങ്ക് യു മാഡം മോനെ നല്ല സ്വാദുണ്ട് പിന്നെ ആ കൊടംപുളി അങ്ങോട്ടിട്ട് വെച്ചോന്റെ ആ ഒരു ചെറിയ പുളിയും ആ ഒരു കുഞ്ഞരിയും കൂടെ അപ്പത്തിനൂടെ പോക്കുണ്ട് മോക്ക് കൊടുത്തില്ല ഓ ആവശ്യമൊന്നുമില്ല േ ആളിയ അതെന്തുകൊണ്ടും വളരെ നല്ലൊരു തീരുമാനമായിരുന്നു പിന്നെ ആളിയനും കുടുംബക്കാരും കൂടെ

എനിക്ക് ഇത്ര അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാൻ അറിയാറുക അതല്ലേ സിദ്ധുവിന്റെ ഒരു മാജിക് ഇന്നൊരീ മഴയിൽ ഞാൻ അലിയവേ പുതിയതാ മറിവിതാ വനമിതിൽ പുണ്യമോ സൗഹൃദം